Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതിയെ അവരുടെ അരികിൽ നിന്ന് നമ്മുടെ സച്ചി ആട്ടി ഓടിച്ച് വിട്ടു കേട്ടോ. അപ്പോൾ രേവതി കരഞ്ഞങ്ങ് പോയി. കാരണം എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്നുള്ളത് രേവതിക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ രേവതി എന്നിട്ട് അപ്പുറത്തേക്ക് മാറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ നമ്മുടെ ശ്രീകാന്ത് വീട്ടുകാര്യങ്ങൾ ഓർത്ത് വിഷമിച്ചിരിക്കുമ്പോൾ വർഷം വന്ന് ശ്രീയെ ഇങ്ങനെ സമാധാനിപ്പിക്കാം. നീ എന്താ ഇങ്ങനെ ഇങ്ങനെ എന്താ നീ കാണിക്കുന്നത്, 2 ദിവസം കഴിയുമ്പോൾ എല്ലാം ശരിയാകുമെന്നും പറഞ്ഞു. പക്ഷെ അതൊക്കെ കേട്ട് സമാധാനത്തോടെ ഇരിക്കാനൊന്നും നമ്മുടെ ശ്രീക്ക് പറ്റുന്നില്ല. ശ്രീയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും വിഷമിച്ച് വിഷമിച്ച് തന്നെ ഇരിക്കുക. എന്നിട്ട് ഫോൺ ഇങ്ങനെ എടുത്ത് പിടിച്ച് നോക്കുന്നുണ്ട്, ഇനി ഫോൺ ഓൺ ആക്കണോ വേണ്ടയോ എന്നുള്ളത്. ഇത് ഓണാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ട്രേസ് ചെയ്ത ആൾക്കാർ വരുമെന്ന് വർഷ പറഞ്ഞതുകൊണ്ട് ആ പേടിയിൽ ഫോൺ സ്വിച്ച് ഓൺ ആക്കാൻ ഒരു ടെൻഷനും പേടിയായിട്ട് നമ്മുടെ ശ്രീ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ രവിയേട്ടനെ നോക്കിക്കൊണ്ട് അവിടെ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ശ്രുതിയും ഉണ്ട് ശ്രുതിയും ഉണ്ട്, അമ്മയെ ചേർന്ന് ഇങ്ങനെ നിൽപ്പുണ്ട്. എന്നിട്ട് അമ്മ ഇത്രയും രാത്രിയായില്ലേ അമ്മേ, നമുക്ക് വീട്ടിലോട്ട് പോകാം, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ലമ്മേ എന്ന് പറഞ്ഞിങ്ങനെ പറയുമ്പം എങ്ങനെയാടാ ഞാൻ വീട്ടിലേക്ക് വരുന്നത്, ഞാൻ വീട്ടിലേക്ക് വന്നാൽ ശരിയാവില്ല, ഈ മനുഷ്യൻ ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ എങ്ങനെയാടാ വീട്ടിലേക്ക് വരുന്നതെന്ന് ചോദിച്ചിങ്ങനെ നമ്മുടെ ചന്ദ്രമതി അന്നേരം സുധിയോട് പറഞ്ഞു, അമ്മ ഇത്രയും നേരം ഇവിടെ നിൽക്കുകയായിരുന്നില്ലേ, ഇനി ഇവിടെ നിന്ന് അമ്മ തളർന്ന് വീഴുമെന്ന് പറഞ്ഞു. എന്നാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് തൻ്റെ അച്ഛൻ ഭക്ഷണം പോലും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. സച്ചി ഓടി അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അകത്ത് ചെന്നിട്ട് അച്ഛന് വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാം. അതിനകത്തേക്കും പിന്നെ അച്ഛന് ഭക്ഷണം മേടിക്കാനായിട്ട് ഓടി പോവുകയാണേ. സച്ചി ആണെങ്കിൽ അച്ഛന് ഭക്ഷണം മേടിക്കാനായിട്ട് പോകാൻ അങ്ങ് ഇറങ്ങി ചെന്നപ്പോഴത്തേക്കും നമ്മുടെ രേവതി വീണ്ടും സച്ചിയുടെ വണ്ടിയുടെ അരികിലേക്ക് ചെന്നു. ഞാൻ പറയുന്നൊന്ന് കേൾക്കുന്നു പറഞ്ഞു. പേര് വഴിയിൽ നിൽക്കുക നമ്മുടെ രേവതി. അപ്പോൾ ഇങ്ങനെ വണ്ടിയുടെ നേരെ ഇങ്ങനെ കൈ കാണിച്ച് വണ്ടിയുടെ അടുത്തേക്ക് ചെന്നു. പക്ഷേ സച്ചി വണ്ടി നിർത്തിയില്ല. ഒരു എന്താ പറയുക, തെരുവിൽ നമ്മുടെ അരികിലേക്ക് വരുന്നവരെ ആട്ടി ഓടിക്കുന്നു എന്ന് പറഞ്ഞൊരവസ്ഥയിൽ നമ്മുടെ രേവതിയെ ആട്ടി അകറ്റിയിട്ട് സച്ചി അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോകുക. അവിടെ നിന്ന് ചങ്കു പൊട്ടി നമ്മുടെ രേവതി കരയുക കേട്ടോ. കാരണം തന്നെ മനസ്സിലാക്കാൻ, തനിക്ക് പറയാനുള്ളത് കേൾക്കാൻ പോലും ആരും ഇല്ലാത്തൊരവസ്ഥയിൽ നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുകയല്ലേ. രേവതി ആ സമയം എല്ലാം ഇങ്ങനെ ഫോൺ എടുത്ത് ശ്രീകാന്തിനെ വിളിക്കുകയാണ്. ശ്രീകാന്തിനെയും വിളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വർഷയും വിളിക്കുന്നുണ്ട്. ഇങ്ങനെ മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അപ്പോഴെല്ലാം ഫോൺ സ്വിച്ച് ഓഫ് ആണ്, വിളിച്ചിട്ട് കിട്ടണില്ല. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫോൺ എടുക്ക് ശ്രീകാന്ത്, ശ്രീകാന്ത് ഫോൺ എടുക്കുന്നു പറഞ്ഞ് ഇങ്ങനെ സ്വയം പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചിങ്ങനെ വിളിക്കുക. പക്ഷെ അവിടെ ഫോൺ സ്വിച്ച് ഓഫ് തന്നെയാണ്. ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ സച്ചി ഇങ്ങനെ അച്ഛന് പോയി ഭക്ഷണമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഭക്ഷണം മേടിച്ചുകൊണ്ട് സ്റ്റേഷനിലേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഇത് അച്ഛന് കൊടുക്കാനായിട്ട് കയറി ചെന്നപ്പോൾ അവിടെയുള്ളൊരു പോലീസുകാരൻ ചോദിച്ചു, എന്താ നീയൊന്നും ഇതുവരെ പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ഛന് ഭക്ഷണം കൊടുക്കാനാണ്, എൻ്റെ അച്ഛൻ രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല എന്നുള്ള കാര്യം നമ്മുടെ സച്ചി പറഞ്ഞു. അന്നേരം ആ വേഗം കൊടുത്തിട്ട് പോയിക്കോളണം, പിന്നെ ഇവിടെ കടിച്ചു തൂങ്ങി കിടന്നേക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇയാൾ നമ്മുടെ സച്ചിയെ അകത്തേക്ക് വിട്ടു. സച്ചി എന്നിട്ട് ഭക്ഷണമായിട്ട് അച്ഛൻ്റെ അടുത്ത് നിന്ന് ഇരിക്കുക. അദ്ദേഹം നേരം സെല്ലിൽ തന്നെ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കുവാണ്, ആരുടെയും മുഖത്ത് നോക്കാതെ നിലത്തോട്ട് തന്നെ നോക്കി. ഈ സമയത്ത് നമ്മുടെ സച്ചി ഭക്ഷണമായിട്ട് കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അച്ഛനത് മേടിക്കുന്നില്ല, കഴിക്കുന്നില്ല, കഴിക്കാൻ ഭാവം കാണിക്കുന്നില്ല. അപ്പോഴേക്കും സച്ചി അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ കഴിക്കച്ചാ, എൻ്റെ അച്ഛൻ ഭക്ഷണവും കഴിക്കാതിരിക്കല്ലേ, പട്ടിണി ഇരിക്കല്ലേ അച്ഛാ, അച്ഛൻ വീണ് പോകും അച്ഛാ എന്നൊക്കെ പറഞ്ഞു. അച്ഛന് വിഷമിക്കല്ലേ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ കുറേയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ രവിയേട്ടൻ അതൊന്നും കേൾക്കാനോ അല്ലെങ്കിൽ അതിനൊന്നും പ്രതികരിക്കാൻ പോലും തയ്യാറാകാതെ അവിടെ ഇരിക്കുക. അച്ഛൻ എനിക്ക് വേണ്ടി കഴിക്കച്ചാന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് സച്ചി കുറേ അത് ഇതൊക്കെ പറഞ്ഞു കേട്ടോ.
അങ്ങനെ സച്ചി കുറേ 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 അദ്ദേഹത്തിനെ ഇങ്ങനെ ഇമോഷണലി അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കഴിക്കാമെന്ന് തീരുമാനിച്ചു. ഞാൻ എൻ്റെ അച്ഛന് വാരിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി തന്നെ ഭക്ഷണം വാരി കൊടുക്കുക. അങ്ങനെ അച്ഛന് വയറ് നിറയെ സച്ചി ഭക്ഷണം വാരി കൊടുക്കുന്നതും വെള്ളം കൊടുക്കുന്നതും ഒക്കെ ഇങ്ങനെ അവിടെയുള്ള എല്ലാവരും കാണുന്നു. അപ്പോൾ പുറത്ത് നിന്ന് നമ്മുടെ സുധിയും ചന്ദ്രമതിയും ശ്രുതിയും കൂടെ അകത്തേക്ക് കയറി വന്നു. ഇവരും കാണുവാണ് കരഞ്ഞുകൊണ്ട് ചന്ദ്രമതി നമ്മുടെ സച്ചി അച്ഛന് ഭക്ഷണം വാരി കൊടുക്കുന്നത് കാണുക. അപ്പോൾ അങ്ങനെ കണ്ട് അവരിങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. സുധിയും ശ്രുതിയും ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്നു. അച്ഛൻ വിഷമിക്കല്ലേ അച്ഛാ ഇത്. അപ്പോൾ കഴിച്ചു, പിന്നെ അച്ഛന് വെള്ളം കൊടുക്കുന്നു, അച്ഛൻ കുടിക്കുന്നു. അങ്ങനെ ദേ നമ്മുടെ സച്ചി അച്ഛൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഈ സമയത്ത് അവിടെ ശ്രീകാന്താണെങ്കിൽ ആകെ വിഷമിച്ച് വീണ്ടും ഇരിക്കുമ്പോഴത്തേക്കും വർഷ ശ്രീകാന്തിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. നീ ഇതുവരെ മൂഡ് ഓഫ് മാറിയില്ലേ എന്നും ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. ഇതേ ഞാൻ ഫുഡൊക്കെ എടുത്തു വെച്ചു, നീ വന്നേ നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞ് ഇങ്ങനെ വർഷം ഇങ്ങനെ വിളിക്കുമ്പോഴത്തേക്കും ശ്രീ പറഞ്ഞു ഞാൻ വന്നോളാം, നീ ചെല്ലാൻ പറഞ്ഞു. പക്ഷേ ശ്രീക്ക് ഭക്ഷണം കഴിക്കാനൊന്നും പറ്റുന്നില്ല. കാരണം ശ്രീക്ക് അറിയാം വീട്ടിൽ നടക്കാൻ പോകുന്നത് എന്താണെന്നും രേവതിയുടെ അവസ്ഥ എന്താകും എന്നുള്ളത്. അതെല്ലാം ഓർത്ത് നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കും. അപ്പോൾ വർഷയാണെങ്കിൽ കുറേ പിന്നെയും ഉപദേശങ്ങൾ ഇങ്ങനെ വാരിക്കോരി ശ്രീകാന്തിൻ്റെ തലയിലേക്ക് വീഴ്ത്തിയിട്ട് അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞപ്പോൾ ശ്രീ വീണ്ടും ഫോൺ എടുത്തിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ശ്രീക്ക് വർഷയെ പേടിയാണ് താനും, പക്ഷേ വീട്ടിലെ കാര്യങ്ങൾ അറിയണമെന്നുള്ളൊരു ഇതുണ്ട്. അപ്പോഴും നമ്മുടെ രേവതി ഇങ്ങനെ പെരുവഴിയിൽ പാതിരാത്രിയിലിരുന്ന് വിളിച്ചോണ്ടേ ഇരിക്കുക. അങ്ങനെ വിളിക്കുമ്പോഴൊന്നും കിട്ടുന്നില്ല. ഈ സമയത്ത് നമ്മുടെ സച്ചി അച്ഛന് ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പോലീസുകാർ പറഞ്ഞു, കഴിഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ, ഇനിയിപ്പോൾ ഇവിടെ കെട്ടിത്തൂങ്ങി കിടക്കേണ്ട കാര്യമൊന്നുമില്ല, പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് പോലീസുകാർ ഇവരെ പുറത്തേക്ക് ഇറക്കുക. അങ്ങനെ ഇവരവിടെ നിന്ന് ഇറങ്ങി പോരാനായിട്ട് ഒട്ടും മനസ്സ് കാണിക്കുന്നില്ല. പക്ഷേ എന്നാലും പോലീസുകാർ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇതായിട്ട് പറയുന്നത് കൊണ്ട് ഇവർക്ക് അവിടെ നിന്ന് ഇറങ്ങി പോരാതിരിക്കാനും പറ്റത്തില്ല. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രമതിയെ വിളിച്ചുകൊണ്ട് സുധിയും ശ്രുതിയും പുറത്തിറങ്ങി. അമ്മ വാ എന്നും പറഞ്ഞു. എന്നിട്ട് വീണ്ടും അമ്മയെ വീട്ടിലേക്ക് വിളിക്കുക. പക്ഷെ അമ്മ വരുന്നില്ല എന്നും പറഞ്ഞ് തന്നെ അവിടെ നിൽക്കുക കേട്ടോ. ഇദ്ദേഹം ഇല്ലാതെ ഞാൻ വരില്ല എന്നും പറഞ്ഞു. അമ്മ ഇന്നിനിപ്പോൾ രാത്രി ഒരു കാര്യങ്ങളും നടക്കില്ല അച്ഛൻ്റെ കാര്യത്തിൽ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒന്ന് സംഭവിക്കണമെങ്കിൽ അതിന് നാളെ നേരം വെളുക്കണം. ഈ രാത്രി മുഴുവൻ അമ്മ ഇവിടെ ഇങ്ങനെ ഉറക്കമുളച്ചിരിക്കണമെന്നൊക്കെ സുധി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇരിക്കണം ഇരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നിങ്ങളാരും ഇനി ഇവിടെ നിൽക്കണ്ട, ഞാൻ നിന്നോളാം, നിങ്ങളെല്ലാം വീട്ടിൽ പൊയ്ക്കോളൂ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയാം. ഞാൻ എങ്ങനെയാടാ വീട്ടിൽ പോണേന്ന് ചോദിച്ചുകൊണ്ട് സച്ചിയോട് അന്നേരം പറഞ്ഞു, നിന്റെ ഭാര്യ ഒപ്പിച്ച് വെച്ചതല്ലേന്ന് ചോദിച്ചുകൊണ്ട് അന്നേരം നമ്മുടെ രേവതിക്കിട്ട് പണിയാനാണ് ചന്ദ്രമതി നോക്കുന്നത്. ഏതായാലും നമ്മുടെ സച്ചി അതിനൊന്നും മറുപടി കൊടുക്കുന്നില്ല. രേവതിയോടുള്ള ദേഷ്യത്തിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടി ഇങ്ങനെ പോണോ വേണ്ടോ എന്ന് ആലോചിച്ച് അവിടെ ഇരിക്കുക. പെട്ടെന്നാണ് കാര്യങ്ങളെല്ലാം മാറി മറിയുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ രേവതി ഇങ്ങനെ സെക്കൻഡുകൾ വെച്ച് ശ്രീകാന്തിനെ വിളിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ശ്രീ അവിടെ വീട്ടിലെ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടുള്ള ആകാംക്ഷ കൊണ്ട് ഫോണൊന്ന് ഓണാക്കി. ഫോൺ ഓണാക്കിയ സെക്കൻഡിൽ നമ്മുടെ രേവതിയുടെ കോള് വന്നു. രേവതിയുടെ കോള് വന്നപ്പോൾ ഹലോ, പെട്ടെന്ന് ഇവൻ എടുത്തു. ഹലോ ശ്രീകാന്തേ, ശ്രീകാന്ത് നീ ഇതെവിടെയാ, നീ എന്നെ ചതിച്ചല്ലേടാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഏട്ടത്തി, ഞാൻ നിനക്കറിയോ അച്ഛൻ ദേ പോലീസ് സ്റ്റേഷനിലാ, അച്ഛനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുക, ഇനി നീയും വർഷയും വരാതെ അച്ഛനെ പോലീസുകാർ വിടില്ല എന്ന് പറഞ്ഞു. അച്ഛനെ അറസ്റ്റ് ചെയ്തെന്നോ ഏട്ടത്തി, എന്തൊക്കെയാ പറയുന്നേന്ന് ശ്രീകാന്ത് അന്നേരം ചോദിച്ചു.
നീ ഇവിടെ വരണം, നീ വന്നാൽ മാത്രമേ, നീ എന്നെ പറ്റിച്ചില്ല, നീ എന്നെ ചതിച്ചില്ല, നീ അവളും വീട്ടിലേക്ക് വരുവാണെന്നും പറഞ്ഞ് നിങ്ങളോട് വീട്ടിലേക്ക് വരാനും പറഞ്ഞല്ലേടാ ഞാൻ അമ്പലത്തിൽ നിന്ന് പോകുന്നത്. എന്നിട്ട് നിങ്ങൾ എന്ത് ചതിയാടാ ചെയ്തത്? ദേ ഇവിടെ ഇപ്പം എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ഞാനാ നിങ്ങളുടെ വിവാഹം നടത്തിയത്, അതിൻ്റെ പിന്നിൽ ഞാനാണെന്നും പറഞ്ഞ് എല്ലാവരും എന്നെ ആട്ടി ഓടിച്ചു, ഞാനിപ്പോൾ ദേ പെരുവഴിയിലാണ് നിൽക്കുന്നതെന്നും പറഞ്ഞ് നമ്മുടെ രേവതി നടന്ന കാര്യങ്ങളൊക്കെ ശ്രീകാന്തിനോട് പറയുന്നു. അപ്പോൾ ശ്രീകാന്ത് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ വല്ലാതെയാ. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് ഇതായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഈ സമയത്ത് നമ്മുടെ രേവതി നീ എത്രയും പെട്ടെന്ന് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ശ്രീ ചോദിക്കും, ഞാൻ വരണോ, ഞാൻ വരണോ ഏട്ടത്തി, ഞാൻ വന്നാൽ എങ്ങനെ ശരിയാവുന്ന ഏട്ടത്തി എന്നൊക്കെ ചോദിക്കുമ്പം നീ ഇത്രയ്ക്ക് ദുഷ്ടനാണോ ശ്രീകാന്തേ എന്ന് ചോദിച്ചു. നിന്നെപ്പറ്റി ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കരുതിയിരുന്നത്, നീ ഇത്രയ്ക്ക് മനസാക്ഷിയും മര്യാദയില്ലാത്തൊരു ദുഷ്ടനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ മനുഷ്യൻ എന്ത് തെറ്റ് ചെയ്തിട്ടാടാ ഇപ്പൊ ജയിലിൽ കിടക്കുന്നത്? നീയും വർഷയും ചെയ്ത പ്രവൃത്തിയുടെ ഫലമല്ലേടാ ഇപ്പൊ എല്ലാവരും അനുഭവിക്കുന്നത്. അച്ഛനെ ജയിലിലിടാൻ പറ്റില്ല, നീ വന്നേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ പറയാം. അപ്പൊ രേവതി ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ശ്രീകാന്തിന് വരാനൊരു പേടിയായിട്ട് ഇങ്ങനെ നിൽക്കുക. അന്നേരം എൻ്റെ ശവം കണ്ടാലെങ്കിലും നീ വരുവോടാന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീക്ക് കൊണ്ടു, ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ പറയുമ്പോൾ നിനക്കിനി അതാ കാണേണ്ടതെങ്കിൽ ഞാൻ അതും കാണിച്ചു തരാം, അങ്ങനെയെങ്കിലും നീ വരുമെങ്കിലൊന്ന് വാ, വന്ന് അച്ഛനെ ഒന്ന് രക്ഷിച്ച് താ എന്ന് പറഞ്ഞുകൊണ്ട് പറയണം. നീയും അവളും ചെയ്തതിന് ഞാൻ എന്തെല്ലാം കേട്ടെന്നറിയോ അനുഭവിച്ചെന്നറിയോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ രേവതി ചങ്കു പൊട്ടി ശ്രീകാന്തിനോട് പറയണു. അവിടെ നടന്ന കാര്യങ്ങളെല്ലാം A to Z ആയിട്ട് നമ്മുടെ രേവതി ശ്രീകാന്തിനോട് പറഞ്ഞ് കേൾപ്പിക്കാം. അങ്ങനെ പറഞ്ഞ് നമ്മുടെ രേവതി അവനെ വരുത്താനുള്ള എല്ലാ പരിപാടികളും അവിടെ ഇതാക്കി. അപ്പോൾ ഞാൻ മരിച്ചാലെങ്കിലും അല്ലെങ്കിൽ എൻ്റെ ശവം കാണാനെങ്കിലും എന്നെ നീ വരണമെന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ രേവതി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ രേവതി ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീയുടെ കയ്യിൽ നിന്ന് പോയല്ലോ. എന്നിട്ട് അതും പറഞ്ഞ് രേവതി ഫോണങ്ങ് കട്ട് ചെയ്തു, നീ വരണം വരണമെന്നും പറഞ്ഞു. അതും കഴിഞ്ഞിട്ട് ശ്രീകാന്ത് ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ശ്രീകാന്തിനെ അറിയില്ല ഇനിയിപ്പോൾ എന്താണ് മുന്നിൽ, എന്ത് ചെയ്യണമെന്നുള്ളത്. അങ്ങനെ അച്ഛൻ പോലീസ് സ്റ്റേഷനിലാണെന്നുള്ള കാര്യങ്ങളെല്ലാം കേട്ട് നടുങ്ങി വിറച്ചിങ്ങനെ നിൽക്കുക നമ്മുടെ ശ്രീ. അപ്പോഴാണ് വർഷ ശ്രീകാന്തേന്ന് വിളിച്ച് അങ്ങോട്ടേക്ക് വരുന്നത്. വർഷ വന്നു കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ആകെ വെപ്രാളം കയറി ടെൻഷൻ അടിച്ച് ഇങ്ങനെ പണ്ടാരടങ്ങി നിൽക്കുമല്ലേ. അപ്പോൾ അങ്ങോട്ട് വന്ന് ചോദിച്ചു, വർഷ ചോദിച്ചു എന്താ കാര്യം, എന്താടാ? അപ്പോഴേക്കും നമ്മുടെ രേവതി വിളിച്ച കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ നീ എന്ത് മണ്ടത്തരം ഈ കാണിച്ചേ, ചേച്ചി വിളിച്ചപ്പോൾ നീ എന്തിനാ ഫോൺ എടുത്തത്, നമ്മളിപ്പോൾ എവിടെയാണെന്ന് എല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കുമെന്നും പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ അങ്ങനെയൊന്നും അല്ല വർഷ കാര്യം, അച്ഛൻ്റെ പോലീസ് സ്റ്റേഷനിലാ, ഞാൻ നിന്നെ തട്ടിക്കൊണ്ട് വന്നതാണെന്നും പറഞ്ഞ് നിൻ്റെ അച്ഛനും അമ്മയും കൊണ്ട് കേസ് കൊടുത്തിരിക്കുക, അച്ഛനിപ്പോൾ ജയിലിലാണ്, ഇനിയിപ്പോൾ നമ്മൾ ചെല്ലാതെ അച്ഛനെ ഒരിക്കലും വിടില്ലെന്നൊക്കെയാണ് പറഞ്ഞത്, കേസാകുമെന്നൊക്കെയാണ് പറഞ്ഞത്, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ജയിലിലോ എന്ന് വർഷ. അങ്ങനെയൊന്നും ഉണ്ടായിരിക്കത്തില്ല, ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് വരാനായിട്ട് ചേച്ചി ചുമ്മാ പറഞ്ഞതാണെങ്കിലോ നമ്മളെ വീട്ടിലേക്ക് വരുത്താനായിട്ട്, നീ അതൊന്നും വിശ്വസിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ പറയണു. നമ്മൾ പോയി കഴിഞ്ഞാൽ എല്ലാം കൈവിട്ട് പോകും എന്നും പറഞ്ഞിങ്ങനെ പറയാം. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ഏട്ടത്തി ഒരിക്കലും അങ്ങനെ ഒരു കള്ളം പറയില്ല, ഏട്ടത്തി പറഞ്ഞത് സത്യസന്ധമായിട്ടാണ്, ഏട്ടത്തി അതുപോലെ വിഷമിച്ച് നിൽക്കുന്ന എല്ലാവരും ഞാൻ പറഞ്ഞില്ലേ ഏട്ടത്തിയെ കുറ്റപ്പെടുത്തുമെന്ന്, അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്, ഏട്ടത്തിയാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്നും പറഞ്ഞ് സച്ചിയേട്ടനും എല്ലാവരും ഏട്ടത്തിയെ കുറ്റപ്പെടുത്തുവാണെന്നും ഏട്ടത്തിയെ അവിടെ നിന്ന് ആട്ടി ഓടിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയാം. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വർഷയ്ക്കാണെങ്കിൽ നമുക്ക് പോവണ്ട പോവണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇത് കേട്ട് നമ്മുടെ ശ്രീകാന്ത് എന്ത് സംഭവിച്ചാലും, ഇനി ഇതിൻ്റെ പേരിൽ എന്ത് സംഭവിച്ചാലും ഞാൻ പോകും, കാരണം ഏട്ടത്തിയെ ഇനി ആരും കുറ്റപ്പെടുത്താൻ പാടില്ല, അതുപോലെ തന്നെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ട ഒരാളല്ല, അച്ഛനെ അങ്ങനെ അവിടെ കിടത്താൻ പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഒരു തീരുമാനം എടുക്കുക. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ തീരുമാനം എടുത്തപ്പോഴത്തേക്കും അപ്പം ഞാൻ നിനക്ക് ആരുമല്ലല്ലേ, എനിക്ക് എന്ത് സംഭവിച്ചാലും ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയാലും നിനക്ക് കുഴപ്പമില്ലല്ലേ എന്നൊക്കെ ചോദിച്ചു വർഷ ഇങ്ങനെ. അപ്പോൾ വർഷയോട് ശ്രീകാന്ത് പറഞ്ഞു, നീ ഇങ്ങനെയൊന്നും പറയല്ലേ വർഷ, നീ സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ പറഞ്ഞു. ഞാനും നീയും ചെന്ന് പോലീസുകാരോട് ഉള്ള കാര്യം സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. മാത്രമല്ല നമ്മൾ രണ്ടുപേരും പ്രായപൂർത്തിയായവരാ, നമ്മളെ രണ്ടുപേരെയും പിരിക്കാൻ നിൻ്റെ അച്ഛനും അമ്മയ്ക്കും ആർക്കും കഴിയില്ല. നീ നിൻ്റെ സ്വന്തം ഇഷ്ടത്തിന് എൻ്റെ കൂടെ വന്നതാണ് എന്നുള്ള കാര്യം പോലീസുകാർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളെല്ലാം അവിടെ കൊണ്ട് തീരും. നമ്മളിങ്ങനെ ഒളിച്ചോടി ഇവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഈ പ്രശ്നങ്ങളൊന്നും അവസാനിക്കില്ല. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അച്ഛനും ഏട്ടത്തെയും ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് വർഷയെ മെരുക്കി ഇങ്ങനെ കൊണ്ടുവരിക. പക്ഷെ എത്രത്തോളം അത് സക്സസ്ഫുൾ ആകും എന്നുള്ളത് അറിയില്ല. ഏതായാലും അച്ഛനെ രക്ഷിക്കാനായിട്ട് അവസാന കടുങ്കൈയും നമ്മുടെ രേവതി ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അവർ വരണം, രേവതി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് സച്ചിക്കും രവിയേട്ടനും വീട്ടുകാർക്കും എല്ലാം ബോധ്യപ്പെടാനായിട്ട്. അവർ വന്ന് സത്യം സത്യമായി ഇവരോട് പറഞ്ഞാൽ മാത്രമേ രേവതിക്ക് ഇനി സച്ചിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിൽ ജീവിതമുള്ളൂ, സ്ഥാനമുള്ളൂ. രവിയേട്ടൻ രേവതി എന്ന് പറയുന്ന മരുമകളെ ഇനിയും വീണ്ടും സ്നേഹിക്കാൻ തുടങ്ങത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാട്ടോ നമ്മുടെ ഇന്നത്തെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണണം. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും അതുപോലെ കമൻസുകളൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിക്കുന്നു. എന്തായാലും പെരുവഴിയിൽ നിൽക്കുന്ന നമ്മുടെ രേവതിക്ക് എത്രയും പെട്ടെന്ന് രക്ഷകനായി ശ്രീകാന്ത് എത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്കിരിക്കാം അല്ലേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിച്ചുകൊണ്ട് നിർത്തുവാണ്. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.